ബിജെപി തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിക്കായി ടൗണിൽ നിർമ്മിച്ച മാരാർജി സ്മൃതി മന്ദിരം ഉദ്ഘാടനം നടന്നു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
B J P Trikaripur മണ്ഡലം കമ്മിറ്റിക്കായി ടൗണിൽ നിർമ്മിച്ച മാരാർജി സ്മൃതി മന്ദിരം ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പൊതുസമ്മേളനം നടന്നു. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ അനുവദിച്ച കോടികളുടെ കണക്ക് സംസ്ഥാനം നൽകാൻ തയ്യാറായില്ലെങ്കിൽ മുഖ്യമന്ത്രിയെ കൊണ്ട് പറയിക്കാൻ കരുത്തുള്ളവരാണ് കേന്ദ്രം ഭരിക്കുന്നതെന്ന് അവർ ഓർക്കുന്നത് നന്നാണെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തുകൊണ്ട് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് അന്ത്യോദയ അന്നയോജന പദ്ധതി ആവിഷ്കരിച്ചത്. അതിനുവേണ്ടിയാണ് അന്നപൂർണ പദ്ധതി ആവിഷ്കരിച്ചത്. അതിനുവേണ്ടിയാണ് ഇവിടത്തെ ക്ഷേമ പെൻഷനുകൾ നമ്മുടെ നാട്ടിലേക്ക് കൊടുത്തയച്ചത്. പക്ഷെ ഗതികേടെന്ന് പറയട്ടെ, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സ്വപ്നം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും സ്വർണ്ണക്കടത്ത് കേസിൽ നിന്ന് മകനെയും മകളെയും പിന്നെ ഭാര്യയെയും ഊരിയെടുക്കാൻ സാധിക്കുമോ എന്നാണ്. കാരണം അദ്ദേഹത്തിന് വളരെ വാർദ്ധക്യമായിട്ടുണ്ട്.
പൊതുസമ്മേളനത്തിൽ കെട്ടിട നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി പി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എ വേലായുധൻ, മണ്ഡലം president T V Shibin, T Kunhiraman, M Bhaskaran, K T V Mohanan, P V Vijayan, P V Karunakaran, U Rajan, K Nalini, A Shaiju എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരുവാതിര, കൈകൊട്ടിക്കളി, ഫ്യൂഷൻ ഡാൻസ് എന്നിവ നടന്നു. News bureau, Cheruvathur.